Hello, welcome to Shahi Effect. നരനായാട്ടിന്റെ സ്മരണയ്ക്ക് എൺപത്തിയേഴ് വയസ്സ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി തിരുവിതാംകൂറിൽ നടന്ന ഉത്തരവാദ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ബ്രിട്ടീഷ് പട്ടാളം നെയ്യാറ്റിൻകരയിൽ നരനായാട്ട് നടത്തിയിട്ട് എൺപത്തിയേഴ് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ഏഴുപേരുടെ മരണത്തിനും ഇരുപതിലേറെ പേർക്ക് ഗുരുതര പരിക്കേൽക്കാനും ഇടയായ വെടിവയ്പ് നടന്നത്. അത്താഴമംഗലം രാഘവൻ, കല്ലുവിള പൊടിയൻ, നടൂർക്കൊല്ല കുട്ടൻപിള്ള, വാറുവിളാകത്ത് മുത്തൻപിള്ള, മരുതത്തൂർ വാസുദേവൻ, കഞ്ചാമ്പഴിഞ്ഞി കുട്ടപ്പൻ നായർ, വാറുവിളാകത്ത് പത്മനാഭൻ പിള്ള എന്നിവരാണ് പട്ടാളത്തിന്റെ തോക്കിന് ഇരയായത്. സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന എൻ കെ പത്മനാഭ പിള്ളയെ അദ്ദേഹത്തിന്റെ കിഴക്കേ തെരുവിലെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതാണ് സംഭവ പരമ്പരയുടെ തുടക്കം. വിവരമറിഞ്ഞ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വീടിനു മുന്നിൽ തടിച്ചുകൂടി. അദ്ദേഹത്തെ കൊണ്ടുപോകാനാവില്ലെന്ന നിലപാടിലായിരുന്നു ജനം. തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന് കണ്ട പത്മനാഭപിള്ള അനുനയത്തിൽ ജനക്കൂട്ടത്തെ ശാന്തരാക്കി. ഡിവൈഎസ്പിയോടൊപ്പം കാറിൽ കയറി ടി ബി ജംഗ്ഷനിലെത്തിയപ്പോൾ കാർ നിർത്താൻ പത്മനാഭപിള്ള ആവശ്യപ്പെട്ടു. കാറിൽ നിന്നിറങ്ങിയ പത്മനാഭപിള്ള മറ്റൊരു നേതാവായ വാസുദേവൻ പിള്ളയുടെ വീട്ടിലെത്തി. തലയിലുണ്ടായിരുന്ന ഗാന്ധി തൊപ്പി ഊരി പത്മനാഭപിള്ള വാസുദേവൻ പിള്ളയുടെ തലയിൽ അണിയിച്ചു. അതൊരു സ്ഥാന കൈമാറ്റ ചടങ്ങായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ നടന്നു. കാറിന് പിന്നാലെ പാഞ്ഞ ജനക്കൂട്ടം ടി ബി ജംഗ്ഷനിൽ ഡിവൈഎസ്പിയുടെ കാർ കിടക്കുന്നത് കണ്ടു. അരികിലുണ്ടായിരുന്ന പോലീസുകാരെ വിരട്ടി ഓടിച്ച് കാർ തള്ളിക്കൊണ്ടുപോയി മരുത്തൂരിലെ ഏലായിലേക്ക് മറിച്ചിട്ട് തീ കൊളുത്തി. സംഭവമറിഞ്ഞ് കൂടുതൽ പോലീസ് എത്തിയതോടെ ജനക്കൂട്ടം അക്രമാസക്തരായി. ഇതിനിടയിൽ ഡിവൈഎസ്പി അതുവഴി വന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സിൽ പത്മനാഭപിള്ളയെയും കയറ്റി തിരുവനന്തപുരത്തിനു പോയി. ജനക്കൂട്ടം ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലേക്ക് പാഞ്ഞു. നാഗർകോവിലിൽ നിന്നും വന്ന ബസ് തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇറക്കിയ ശേഷം തീവച്ചു. പത്മനാഭപിള്ളയെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ അക്രമ പരമ്പര തന്നെ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. ഇത് ദിവാനെ ചൊടിപ്പിച്ചു. അക്രമത്തെ അടിച്ചമർത്താൻ അദ്ദേഹം പട്ടാളത്തെ നിയോഗിച്ചു. ബസ് സ്റ്റാൻഡിൽ തടിച്ചുകൂടിയ അക്രമാസക്തരായ ജനക്കൂട്ടത്തോട് പിരിഞ്ഞു പോകാൻ പട്ടാള കമാൻഡർ വാക്ടിസ് ആജ്ഞാപിച്ചു. ക്ഷുഭിതരായ ജനക്കൂട്ടം ശക്തമായ കല്ലേറ് നടത്തി. മുന്നറിയിപ്പൊന്നും കൂടാതെ പട്ടാളം തുരുതുരാ നിറവൊഴിച്ചു. ഏഴുപേർ സംഭവസ്ഥലത്ത് പിടഞ്ഞു മരിച്ചു. ഇരുപതിലേറെ പേരെ പരുക്കുകളോടെ പട്ടാളക്കാർ ആശുപത്രിയിലാക്കി.
പട്ടാളക്കാർക്ക് തിരിച്ചടി നൽകാൻ ബാലരാമപുരത്ത് ഒരു കൂട്ടർ കെണിയൊരുക്കി കാത്തിരുന്നു. രാത്രിയിലാണ് പട്ടാളം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. ഇന്നത്തേതുപോലെ വൈദ്യുതി വെളിച്ചം ഇല്ലാതിരുന്നതിനാൽ റോഡ് ഇരുട്ടിലായിരുന്നു. റോഡിന് കുറുകെ വലിയ കയറുകൾ കെട്ടിയാണ് കെണി ഒരുക്കിയത്. അതിവേഗം കുതിരയെ ഓടിച്ചു വന്ന പട്ടാളക്കാർ ഇങ്ങനൊരു കെണി പ്രതീക്ഷിച്ചില്ല. റോഡ് വ്യക്തമായി കാണാനും കഴിഞ്ഞില്ല. ഓടി വന്ന കുതിരകൾ കുറുകെ കെട്ടിയിരുന്ന വടകളിൽ കുരുങ്ങി പട്ടാളക്കാരോടൊപ്പം മറിഞ്ഞു വീണു. കുതിരകൾക്കും പട്ടാളക്കാർക്കും പരിക്കേറ്റു. അരിശം പൂണ്ട പട്ടാളക്കാർ കണ്ടതെല്ലാം അടിച്ചു തകർത്ത ശേഷമാണ് യാത്ര തുടർന്നത്. കെണിയൊരുക്കിയ സൂത്രധാരനായ പി ഫക്കീർ ഖാനെ പട്ടാളക്കാർ പിന്നീട് കണ്ടെത്തിയെങ്കിലും പിടിക്കാനായില്ല. പിന്നീട് അദ്ദേഹം സി പി എം നേതാവായി.
Thank you for watching.